8:15 പ്രാർത്ഥനാ പഠനത്തിൻ്റെ സമയമാണ്. നമസ്കാരത്തിൽ സലാം വീട്ടുന്നതിന് മുമ്പ് ചൊല്ലേണ്ടുന്ന പ്രാർത്ഥന പഠിപ്പിക്കുകയാണ് ബഹുമാനനായ അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ.
9:30 സർക്കാർ സേവനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കേൾക്കാം. മുദ്രവില, രജിസ്ട്രേഷൻ ഫീസ് ഇളവ്, ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പുകൾ നൽകുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
9:35 അൽ ഉസൂൽ എന്ന പ്രോഗ്രാമിലൂടെ ഹദീസ് ഗ്രന്ഥങ്ങളുടെ രചന ഈ ഒരു ഭാഗം അബ്ദുൽ മാലിക് സലഫി സംസാരിക്കുന്നു.
10:15 ടെലിക്വിസ് അബ്ദുള്ള മുഫീദ്, ആംന മങ്കട, നുമ മെഹറിൻ എന്നീ വിദ്യാർത്ഥികൾക്കോടൊപ്പം അമീൻ അഹമ്മദ് മങ്കട ചേരും.
10:40 ശ്രോതാക്കളെ നുറുങ്ങൂലുടെ സമയമാണല്ലോ.
അതെ,
ആ നുറുങ്ങൂലിൽ നിന്ന് അബ്ദുസമദ് കല്ലടിക്കോട് അവതരിപ്പിക്കുന്ന ഈ ഒരു നുറുങ്ങൂലിൽ ഷമീർ മദീനി രചിച്ച അതിവാദവും നിഷ്ക്രിയത്വവും ഈ ഒരു ടോപ്പിക്ക് നമുക്ക് കേൾക്കാം.
11 മണിക്ക് കവർ സ്റ്റോറി കേൾക്കാം. വർഗീയ വിഷം ചീറ്റുന്ന കപട മതേതര മുഖങ്ങൾ, മുജീബ് ഒട്ടുമലിന്റെ രചനക്ക് അബ്ദുസമദ് കല്ലടിക്കോട് ശബ്ദം നൽകും.
12:05 പീസ് റേഡിയോ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു വ്യത്യസ്തമായ പ്രോഗ്രാമാണ് ഡയലോഗ്. ഇന്നത്തെ ഡയലോഗിൻ്റെ എപ്പിസോഡിൽ കാക്കനാട് വെച്ച് നടന്ന ജനകീയ പ്രതിരോധം പരിപാടിയിൽ നിന്ന് എന്തുകൊണ്ട് ലിബറൽ ഫാസിസത്തെ എതിർക്കുന്നു എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി അൻവർ അബൂബക്കർ സംസാരിക്കുന്നു.
12:50 തിരുനബിയോടൊപ്പം കേൾക്കാം താൻ പോരിമ അപകടവും പരിഹാരവും, ഇബ്രാഹിം അൽ ഹിക്കമി.
1 മണിക്ക് കഥ പറയാം, സ്വഹാബിമാരുടെ സഹചാരികൾ ഭാഗം 2 പാപപരിഹാരം എന്ന ഭാഗം അബ്ദുസലാം വീട്ടി അവതരിപ്പിക്കുന്നു.
2 മണിക്ക് ആരോഗ്യ ചിന്തകൾ, പ്രമേഹം നിയന്ത്രിക്കാം ഭക്ഷണത്തിലൂടെ, ഡോക്ടർ അബ്ദുൽ മാലിക്.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഉച്ചയ്ക്ക് 2:10 അതുപോലെ തന്നെ വൈകുന്നേരം 7:15 അൽ ഇജാബ സംശയ നിവാരണം പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നൊരു സെഷൻ.
3:15 അൽ മെമ്പർ പ്രോഗ്രാം കേൾക്കാം. എപ്പോൾ എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും നല്ല രീതിയിൽ മരിക്കാൻ 5 കാര്യങ്ങൾ എന്ന വിഷയത്തിൽ ബഹുമാനനായ താജുദ്ദീൻ സലാഹി നടത്തിയ ജുമുഅ ഖുതുബയുടെ പ്രക്ഷേപണം.
4:35 ഹൃദയവസന്തത്തിൻ്റെ സമയത്ത് സൂറത്തു സബയിൽ നിന്നും 38, 39 വചനങ്ങൾ പഠിപ്പിക്കുകയാണ് ബഹുമാന്യനായ ജാസിൽ ബിൻ ജാഫർ.
6:05 ഓർമ്മ, വക്കം മൗലവി ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകം അവതരിപ്പിക്കുന്നത് മുബാറക് ബിൻ ഉമർ.
7 മണിക്ക് വിശ്വപ്രസിദ്ധ ഹദീസ് ഗ്രന്ഥമായ റിയാദ് സ്വാലിഹീൻ അടിസ്ഥാനമാക്കിയുള്ള പഠനമാണ്. അഷ്റഫ് സലഫി വാണിയമ്പലം സംസാരിക്കുന്നു. നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്ഷണത്തളിക.
7:45 സുഭിക്ഷമായ വെള്ളം ലഭിക്കാൻ എന്ന വിഷയത്തിലെ നേർരേഖ, ഹാരിസ് ബിൻ സലീം സംസാരിക്കും.
8 മണിക്ക്, രാത്രി 8 മണിക്ക് ഖുർആൻ പാഠങ്ങളുടെ സമയമാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന വിഭാഗങ്ങൾ അബ്ദുഷക്കൂർ അൻസാരിയാണ് സംസാരിക്കുന്നത്.
രാത്രി 8:20 സ്നേഹക്കൂട് കേൾക്കാം. നല്ല ദാമ്പത്യത്തിൻ്റെ ചേരുവകൾ, പ്രൊഫസർ KP Saad സാറോടൊപ്പം ഷമീം എം വണ്ടൂർ.
9:45 യുഗചരിതം മുഹമ്മദ് ബിൻ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി പുസ്തകം സ്വഹാബികളുടെ സഹചാരികൾ ഭാഗം 1 അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി രചിച്ച ഈ ഒരു പുസ്തകത്തിന് ശബ്ദം നൽകുകയാണ് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.
9:25 സവിശേഷം പ്രോഗ്രാമുണ്ട്. 3 പേരെ മുങ്ങിയെടുത്ത ഹീറോ, അതിഥി മുഹമ്മദ് ഷാമിൽ മങ്കട, അദ്ദേഹത്തോടൊപ്പം Peace Radio anchor Shameel Manjeri ചേരും.